കാഞ്ചിയാറിൽ നിന്നും കോട്ടയത്തേക്ക് രോഗിയുമായി പോയ 108 ആംബുലൻസ് കാറിൽ ഇടിച്ച് മറിഞ്ഞ അപകടത്തിൽ ഒരാൾ മരിച്ചു. ഇടുക്കി നാരകക്കാനം സ്വദേശിയായ നഴ്സായ ജിതിനാണ് മരിച്ചത്. ഏറ്റുമാനൂർ പുന്നത്തുറയിലാണ് അപകടം നടന്നത്. മുൻപ് അടിമാലിയിൽ 108 ആംബുലൻസിൽ ജോലി നോക്കിയിരുന്നയാളാണ് മരിച്ച ജിതിൻ.
കാഞ്ചിയാറിൽ നിന്നും കോട്ടയത്തേക്ക് രോഗിയുമായി പോയ 108 ആംബുലൻസാണ് ഏറ്റുമാനൂർ പുന്നത്തുറയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞത്. നിയന്ത്രണം നഷ്ടപ്പെട്ട 108 ആംബുലൻസ് കാറിൽ ഇടിച്ച് മറിയുകയായിരുന്നു. അപകടത്തിൽ ഇടുക്കി നാരകക്കാനം സ്വദേശിയായ നഴ്സ് ജിതിൻ മരിച്ചു. അപകടത്തിൽ ആംബുലൻസ് ഡ്രൈവറും രോഗികളുമടക്കം 3 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ ആംബുലൻസ് യാത്രക്കാരായ ഇടുക്കി നെടുങ്കണ്ടം സ്വദേശികളായ ഷിനി, തങ്കമ്മ എന്നിവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നുച്ചയ്ക്ക് 2:30-ഓടെ ഏറ്റുമാനൂർ പാലാ റോഡിൽ പുന്നത്തറ കവലയ്ക്ക് സമീപമായിരുന്നു സംഭവം നടന്നത്. ഇടുക്കിയിൽ നിന്നും രോഗിയുമായി എത്തിയ 108 ആംബുലൻസ് നിയന്ത്രണം നഷ്ടമായി റോഡരികിൽ നിന്നും തെന്നിമാറി എതിർദിശയിൽ നിന്നും എത്തിയ കാറിൽ ഇടിച്ച് മറിയുകയായിരുന്നു. അപകടത്തിൽ ആംബുലൻസിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. കാറിനും സാരമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്നാണ് പരിക്കേറ്റവരെ 3 വാഹനങ്ങളിലായി ആശുപത്രിയിലേക്ക് മാറ്റിയത്. പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല. അപകടത്തെ തുടർന്ന് ഏറ്റുമാനൂർ പാലാ റോഡിൽ ഗതാഗത തടസ്സവുമുണ്ടായി. അടിമാലിയിൽ 108 ആംബുലൻസിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഇടുക്കി നാരകക്കാനം സ്വദേശിയായ മെയിൽ നഴ്സായിരുന്നു ജിതിൻ. News desk, Medianet.